Can hard water cause hair loss? എൻ്റെ അടുത്ത് ഹെയർ ലോസിന് വരുന്ന കുറേ പേഷ്യൻസ് ചോദിക്കുന്ന ചോദ്യമാണ്, അവരുപയോഗിക്കുന്ന വെള്ളം ഹാർഡ് വാട്ടറാണ്, അത് ഹെയർ ലോസ് ഉണ്ടാക്കുമോ എന്നുള്ളത്. സോ ഇതിന്റെ സയൻസ് എന്താണെന്ന് നോക്കാം. ഹാർഡ് വാട്ടർ എന്ന് പറയുന്നത് വെള്ളത്തിൽ കാൽസ്യം, മെഗ്നീസ്യം, ഇതിന്റെ calcium chloride, magnesium chloride, calcium carbonate, calcium sulphate, magnesium sulphate and magnesium carbonate, ഈ കമ്പോണൻസ്, ഈ മിനറൽസ് കൂടുമ്പോഴാണ് ആ വെള്ളത്തിന് ഹാർഡ് വാട്ടർ എന്ന് നമ്മൾ വിളിക്കുന്നത്. സോ ഈ വെള്ളം വെച്ച് നമ്മൾ തല കഴുകി കഴിഞ്ഞാൽ ഈ മിനറൽസ് നമ്മുടെ സ്കാൽപ്പിൽ ഡിപ്പോസിറ്റ് ചെയ്യും, അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയർ ഷാഫ്റ്റിൽ ഡിപ്പോസിറ്റ് ചെയ്യും. ഇത് ഡിപ്പോസിറ്റ് ചെയ്യുമ്പം നമ്മുടെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കുമുള്ള ഹൈഡ്രേഷൻ കുറയും. So slowly slowly hair dry ആയിട്ട് വരും. അങ്ങനെ കുറച്ച് കഴിയുമ്പം ആ ഡ്രൈ ഹെയർ പൊട്ടുന്നതായിട്ട് കാണാം. So how can you prevent this? First and foremost, നിങ്ങൾ ഡെയിലി ഷാംപൂസ് ഉപയോഗിക്കുക. അതൊരു ഹൈ ക്വാളിറ്റി ഷാംപൂ ആയിരിക്കണം. സോ ഷാംപൂ ഉപയോഗിക്കുമ്പോൾ എന്താണ്, ഈ മിനറൽസ് നമ്മുടെ സ്കാൽപ്പിൽ നിന്നും ഹെയറിൽ നിന്നും ലോസ് ആവും. So you can prevent. This is one method. Second method എന്ന് പറയുന്നത് ഓവർനൈറ്റ് ഓയിൽ ചെയ്യുക ഹെയറിൽ, എന്നിട്ട് നെക്സ്റ്റ് ഡേ ഷാംപൂ വാഷ് ചെയ്യുക. There are other methods. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം പിടിച്ചു വെച്ച് കുറെ കഴിയുമ്പം ഈ മിനറൽസ് ഡിപ്പോസിറ്റ് ചെയ്യും, എന്നിട്ട് ആ വാട്ടർ യൂസ് ചെയ്യാം. Or you can use softeners also, but there is no need to use a softener. So this is a science behind hard water use ചെയ്താൽ ഹെയർ ലോസ് വരുമോ എന്നുള്ള സയൻസ് ആണ്. So to prevent this, use daily shampooing.